ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SPR YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നതൊരു വെജിറ്റബിൾ കുറുമക്കറിയാണ്. ഇത് നമുക്ക് ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. വളരെ എളുപ്പം നമുക്ക് ചെയ്യാവുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, ബീൻസ്, 2-3 പച്ചമുളക്, ഒരു സവാള, ഉപ്പ്, പിന്നെ ഇതിനകത്തൊരു മസാല. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച മസാലയാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഒരു മസാല കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അതാണ് കടയിലുണ്ടാക്കിയ മസാലയും വീട്ടിൽ മസാലയും ഉണ്ടെങ്കിൽ ഇത് മാത്രമേ ഇതിന് വേണ്ടൂ. ഇത് മസാല നമ്മൾ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ മസാലയാണ്. പിന്നെ ഇതിനകത്തേക്ക് തക്കാളി ഒരെണ്ണം ഒരു ചെറുത്, പിന്നെ ഉരുളക്കിഴങ്ങ്, വേപ്പില, ഒരു 4-5 പച്ചമുളക് ഞാൻ ഇതിനെടുത്തിട്ടുണ്ട്. കാരണം നമ്മളിതിന് മുളക് പൊടിയൊന്നും ചേർക്കില്ല. ഇതൊരു 8-9 പേർക്ക് കഴിക്കാനുള്ള വെജിറ്റബിൾ കറിയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. ഇത്രയുമാണ് ഇതിന് വേണ്ട പച്ചക്കറികൾ. ഇനി ഇതിനരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രേവിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 2 പച്ചമുളക് എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 തരം മസാല ചേർത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിച്ച മസാലയും വീട്ടിലുണ്ടാക്കിയ മസാലയും. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ ഒരു കുക്കറിലിട്ട് ആദ്യം വേവിക്കുന്നു. ഗ്രീൻ പീസും അതുപോലെ തന്നെ എല്ലാ വെജിറ്റബിളും നമ്മൾ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് നമ്മളതൊരു കുക്കറിനകത്തേക്കിട്ട് വേവിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ കുക്കറിനകത്തേക്ക് ഇടുന്നു. ഗ്രീൻ പീസ് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. പിന്നെ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം നമ്മളതിനകത്തേക്ക് ഇടുന്നു. പിന്നെ നമ്മൾ ഇവിടെ നന്നാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, തക്കാളി ഇതെല്ലാം നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. ഇത് ഒരു കുറച്ചധികം പേർക്ക് കഴിക്കാനുള്ളത് കൊണ്ടാണ് ഇത് ഇത്രയും എടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മളതിനകത്തേക്ക് വെള്ളവും മറ്റ് സാധനങ്ങളും ചേർക്കുക. ഉപ്പെല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു തണ്ട് വേപ്പിലയും കൂടെ അതിനകത്തേക്ക് ഇടുന്നു. ഇത്രയുമാണ് ഫസ്റ്റ് നമ്മൾ വെജിറ്റബിൾ കുറുമ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഇത് ഇതിനകത്തേക്ക് വെച്ചു. ഇതൊരു ഏകദേശം ഒരു 15 മിനിറ്റ് നന്നായിട്ട് വേകണം. നന്നായിട്ട് വെന്താലേ നമുക്ക് ഉടച്ചെടുത്ത് നല്ല കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കത് കുക്കറിൽ തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരുന്നത് വരെ നമുക്ക് ഇത് അരച്ചെടുക്കാനുള്ള പരിപാടിയിലേക്ക് പോകാം.
അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ കുറുമയ്ക്കുള്ള വെജിറ്റബിൾ നന്നായിട്ട് വെന്ത് നല്ല കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ട് തേങ്ങ അരച്ച് അതിൻ്റെ ഗ്രേവി അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ ഇത്തിരി കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ രണ്ടാമത് ചേർത്തു. കാരണം തേങ്ങയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് തേങ്ങ എടുക്കണം. തേങ്ങ കുറവായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടത്തില്ല. തേങ്ങ അധികം വേണം. അപ്പോൾ ഞാനത് നന്നായിട്ട് അരച്ചിട്ട് അതിൽ തരി ഉണ്ടെങ്കിൽ അതൊന്ന് നമ്മളെടുത്ത് അരിച്ച് മാറ്റണം. അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്ന ഗ്രേവിയാണിത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ് വറ്റൽമുളക്, ഉള്ളി, വേപ്പില. കടുകും പിന്നെ ഉലുവ വേണമെന്നുള്ളവർക്ക് ചേർക്കാം, ഞാൻ ഉലുവ ചേർക്കാറില്ല. അപ്പോൾ ഇത്രയുമാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അവസാന പണിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് നന്നായിട്ട് വെന്ത് ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഗ്രേവി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് തിളച്ച് പോകരുത്. ഇത് നന്നായിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഓഫാക്കണം. കാരണം തിളച്ച് പോയി കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. അപ്പം നമ്മൾ മോരുകറിയൊക്കെ ശരിയാക്കുന്നത് പോലെ തന്നെ ഇതും തിളച്ച് വരാനേ തിള വരുമ്പോൾ തന്നെ നമ്മൾ ഓഫാക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇത് ഒരു 3-4-5 മിനിറ്റ് എടുക്കും ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരാനായിട്ട്. അപ്പോൾ നമുക്കിതിന് വേണ്ട കടുക് പൊട്ടിക്കാനുള്ള അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനെ കടുക് താളിക്കാനുള്ള എല്ലാം ഇട്ട് താളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മളിതിൻ്റെ മുകളിലോട്ട് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ കുറുമയാണിത്. അപ്പം ഇതിനാവശ്യത്തിന് കടുകൊക്കെ പൊട്ടിച്ചു നമ്മൾ നല്ല ഭംഗിയായിട്ട് ഇതിരിക്കുമ്പോൾ ഒന്നും കൂടെ ഇനി ഒന്ന് അടുക്കും. കാരണം ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്നൊന്ന് അടുക്കും ഇത്. അപ്പം അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും പരീക്ഷിക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.